രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരിയിലായിരുന്നു ആരതിപ്പൊടിയുമായുള്ള റോബിന്റെ വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ എന്നാകും വിവാഹം എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു റോബിൻ ഫാൻസ്. വളരെയധികം മനസ്സിലാക്കുന്ന വ്യക്തിയാണ് റോബിനെന്നും ഒരു സ്ത്രീ എന്ന നിലയിലും പങ്കാളി എന്ന നിലയിലും തനിക്ക് എല്ലാ ബഹുമാനവും റോബിൻ നൽകാറുണ്ടെന്നും ആരതിപ്പൊടി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. റോബിൻ കോടികൾ വിലയുള്ള വണ്ടിയും ആഭരണങ്ങളും നൽകിയാണ് ആരതിപ്പൊടിയുടെ വീട്ടുകാർ പെണ്ണിനെ നൽകുന്നത് എന്നായിരുന്നു അടുത്തിടെ പ്രചരിച്ചത്. എന്നാൽ സ്ത്രീധനം വാങ്ങാതെയാണ് താൻ വിവാഹം ചെയ്യുന്നത് എന്നാണ് റോബിൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ പ്ലാനാണ് ഞങ്ങൾക്ക് എന്നും റോബിൻ പറയുന്നുണ്ട്. ഇരുപത്തിയേഴിലധികം രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരിക്കുമെന്നാണ് റോബിൻ അറിയിച്ചിരിക്കുന്നത്. ഇടക്ക് വേർപിരിഞ്ഞു എന്ന വാർത്തകൾ വന്നിരുന്നു. അതിൽ സത്യമില്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതല്ലേ വിവാഹം കഴിക്കാൻ പോകുന്നത്. എനിക്ക് ഞാനായി നിന്നു പോകണം എന്നുണ്ട്. പുള്ളിക്കാരി അതിന് ഒന്നും എതിര് നിന്നിട്ടില്ല. ഞാൻ എന്നിൽ വരുത്തണം എന്ന് ചിന്തിച്ച കാര്യങ്ങളിൽ അത് മാറ്റാൻ വേണ്ടി ആരതി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വന്നയാളാണ്. അതിന്റെ ഇടയിൽ വന്നുള്ള ചില വിഷയങ്ങൾ വലിയ പ്രശ്നമായി. അത്രേയുള്ളൂ. അത് തിരുത്താൻ ശ്രമിക്കുന്നു എന്നും അടുത്തിടെ റോബിൻ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ നിറഞ്ഞു നിൽക്കുന്നത് റോബിന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹ ചിത്രങ്ങളും വാർത്തകളും മാത്രമാണ്.